നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനത്തിൽ ചൈനയ്ക്കെതിരെ പരാതി തുടർന്ന അമേരിക്ക വീണ്ടും ഇപ്പോൾ വ്യാപാര ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈനയ്ക്കെതിരെ വ്യാപാര തലത്തിൽ പിടിമുറുക്കാനാണ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങിയില്ല എങ്കിൽ ചൈനയുമായുള്ള വ്യാപാര കരാർ അമേരിക്ക റദ്ദാക്കുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ട് വർഷത്തോളം നീണ്ടുനിന്ന വ്യാപാര ശീതയുദ്ധത്തിന് വിരാമമിട്ട കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് അമേരിക്ക ചൈനയുമായി വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നത്. എന്നാൽ ചൈന കൊറോണയുടെ പശ്ചാത്തലത്തിൽ കരാറിൽ മാറ്റം വരുത്തുവാൻ ശ്രമിക്കുന്നുവെന്നാണ് യു എസ് ആരോപിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതി കുറയ്ക്കണമെന്നും എന്നാൽ മാത്രമേ തിരിച്ച് അതേ നടപടി ഉണ്ടാകുമെന്നും ട്രംപ് ചൈനയെ അറിയിച്ചിരുന്നു. നേരത്തെ മുന്നൂറ്റി അറുപത് ബില്യന്റെ താരിഫാണ് യു എസ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയിരുന്നത്. ഇനി ചൈനയുടെ നടപടി എന്താണെന്ന് അമേരിക്ക നിരീക്ഷിച്ചു വരികയാണ്. ചൈന അമേരിക്കയെ മുതലെടുത്തു, അവർ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങണം, ഇതല്ലെങ്കിൽ കാര്യങ്ങൾ ലളിതമാണെന്നും കരാർ റദ്ദാക്കുമെന്നും തന്നെ തെരഞ്ഞെടുക്കുന്നത് കാണാൻ ചൈന ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നികുതി വർധനവ് വരുത്തിയപ്പോൾ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അമേരിക്കയിൽ നിന്ന് ഇരുന്നൂറ് ബില്യൺ ഡോളർ വില വരുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാമെന്ന ഉറപ്പ് നൽകിയിരുന്നു. ഇക്കാര്യമാണ് ട്രംപ് ഇപ്പോൾ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഇരുപതിനായിരം കോടി ഡോളറിന്റെ ഇറക്കുമതിക്ക് അമേരിക്ക പത്ത് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുമായുള്ള ചൈനയുടെ വ്യാപാരം കൂട്ടുക, സാങ്കേതിക വിദ്യ മോഷണം അവസാനിപ്പിക്കുക, ഉന്നത സാങ്കേതികതയിൽ അടിസ്ഥാനമാക്കിയുള്ള വ്യവസായങ്ങൾക്ക് സബ്സിഡി നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അന്ന് അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നത്. നേരത്തെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധമായിരുന്നു ആഗോള സാമ്പത്തിക രംഗത്തെ പ്രതികൂലമായി ബാധിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക കുത്തക നികുതി വർദ്ധിച്ചപ്പോൾ ചൈനയും തിരിച്ചടിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇരു രാജ്യങ്ങളും ധാരണയിൽ എത്തിച്ചേർന്നത്. കോവിഡിന്റെ വ്യാപനത്തിന് ചൈനയാണ് കാരണമെന്നും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് നേരത്തെയും ഭീഷണി മുഴക്കിയിരുന്നു. കൊറോണ പടരുന്നതുവരെ ചൈനയുമായി തനിക്ക് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സ്ഥിതിഗതികൾ മാറിയത്. അബദ്ധം സംഭവിച്ചാലും ബോധപൂർവമായാലും കൊറോണ വ്യാപനത്തിന് പിന്നിൽ ചൈനയാണ് എങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ചൈന ലോക ജനതയെ നശിപ്പിക്കുന്നതായിട്ടാണ് കൊറോണ വൈറസിനെ ഉപയോഗിച്ചതെന്നും യഥാർത്ഥ വിവരങ്ങൾ ആർക്കും കൈമാറിയില്ലെന്നും യു എസ് ആരോപിക്കുന്നുമുണ്ട്. കോവിഡ് കാരണം അമേരിക്കൻ സാമ്പത്തിക രംഗം തിരിച്ചടി നേരിടുന്ന ഈ ഘട്ടത്തിൽ ചൈനയിൽ നിന്നുള്ള യു എസ് കമ്പനികളുടെ ഉൽപാദനവും വിതരണ ശൃംഖലയും മാറ്റി മറ്റ് രാജ്യങ്ങളുമായി ധാരണയിലാകാനും അമേരിക്ക ഉദ്ദേശിക്കുന്നതായി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. News desk, Pravasi Malayali.